ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദുനിയാവിൽ നിന്ന് ഒരു മനുഷ്യന് നേടാവുന്ന മൂന്ന് സൗഭാഗ്യങ്ങളെയാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതിലൊന്ന് വിശാലമായ വീട്, രണ്ടാമത്തേത് സ്വാലിഹത്തായ ഭാര്യ, മൂന്നാമത്തേത് സൗകര്യപ്രദമായ വാഹനം. ഇത് മൂന്നും വീട് വിശാലമായിരിക്കണം. വിശാലം എന്ന് പറയുമ്പോൾ ഓരോ ആളുകൾക്കും അനുസരിച്ചാണ്. എല്ലാവരും ഒരേപോലത്തെ വീട്ടിൽ താമസിക്കണമെന്നില്ല. ഓരോരുത്തരുടെയും ആവശ്യം, അവൻ്റെ കുടുംബത്തിൻ്റെ വലുപ്പം, വിരുന്ന് വരാനുള്ള ആളുകളുടെ വലുപ്പം, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള വിശാലത ഓരോ ആളുകളുടെയും വീടിനുണ്ടാകാവുന്നതാണ്. ഭാര്യയിൽ ഉണ്ടാവേണ്ടത് സ്വലാഹിയത്താണ്, സ്വാലിഹത്തായ ഭാര്യ. സത്യത്തിൽ വിവരം ഉണ്ടായതുകൊണ്ട് സ്വലാഹിയത്ത് ഉണ്ടാവണമെന്നില്ല.
അതെ അതെ.
ഭാര്യ എപ്പോഴും ഭംഗിയേക്കാൾ പ്രധാനമാണ്, അല്ലെങ്കിൽ തറവാടിനേക്കാൾ പ്രധാനമാണ് സ്വാലിഹത്തായ ഭാര്യ. വാഹനത്തിൽ ശ്രദ്ധിക്കേണ്ടത് സൗകര്യമാണ്. വൈക്ക നിൽക്കുന്ന വണ്ടിയാണെങ്കിൽ വേഗം വിൽക്കണം, എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേറെ എടുക്കണം എന്നുള്ളതാണ്. വണ്ടി എപ്പോഴും സൗകര്യമായിരിക്കണം. അപ്പോൾ നല്ല നിലയിൽ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന മൈലേജുള്ള നല്ലൊരു വാഹനം. ഇത് മൂന്നും ഈ ദുനിയാവിൽ നിന്ന് നേടാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏതൊരു വിഷയത്തെ നമ്മൾ ചിന്തിക്കുമ്പോഴും അതിനൊരു നിയമം ആവശ്യമാണ്. അപ്പോൾ വീടുണ്ടാക്കുമ്പോൾ വീടിനാവശ്യമായൊരു നിയമം ഉണ്ടായിരിക്കണം. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്യേണ്ടത്. നിർമ്മാണ രീതിയുടെ അല്ലെങ്കിൽ നിർമ്മാണ ശാസ്ത്രത്തിൻ്റെ, ശാസ്ത്രം എന്ന് പറഞ്ഞത് വിജ്ഞാനം, നിർമ്മാണ വിജ്ഞാനത്തിൻ്റെ തുടക്കം പരിശോധിച്ചാൽ ഇസ്ലാമികമായി നമ്മൾ ചിന്തിക്കുമ്പോൾ കഅബയിൽ നിന്നാണ് അതിൻ്റെ തുടക്കം എന്ന് കാണാൻ പറ്റും. ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെയും മുമ്പ് മലക്കുകളാണ് കഅബ നിർമ്മിച്ചത് എന്നാണ് താരീഖിൽ പറഞ്ഞിട്ടുള്ളത്. ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് ഏതായാലും കഅബ ഉണ്ടായിട്ടുണ്ട്. നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ വലിയൊരു പ്രളയമുണ്ടാവുകയും അതിൽ കഅബ തകരുകയും ചെയ്തിട്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും മകൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാമുമാണ് കഅബയുടെ പുനർനിർമ്മാണം നിർവഹിച്ചിട്ടുള്ളത്.
അലൈഹിസ്സലാം.
ദീർഘചതുരാകൃതിയിലായിരുന്നു കഅബയുടെ നിർമ്മാണം നടത്തിയത്. ജിബ്രീൽ അലൈഹി ഇസ്ലാമാണ് അതിന് നേതൃത്വവും മേൽനോട്ടവും വഹിച്ചിട്ടുള്ളത്.
അലൈഹിസ്സലാം.
അപ്പോൾ ആ നിലക്ക് പരിശോധിക്കുമ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ആദ്യത്തേത് കഅബയുടെ നിർമ്മാണമാണ് എന്നനുമാനിക്കേണ്ടി വരും. അതിനു മുമ്പും ആളുകൾ ജീവിച്ചിട്ടുണ്ട്. അവർ മലകൾ തുരന്നും പാറകൾ തുരന്നുമൊക്കെ വീടുണ്ടാക്കിയാണ് ജീവിച്ചിരുന്നത്. നിലവിൽ നമ്മൾ ഈ കാണുന്ന തരത്തിലുള്ള നിർമ്മാണ രീതി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കഅബ നിർമ്മാണത്തിൽ നിന്നാണ് ആരംഭിച്ചത് എന്ന് പറയലായിരിക്കും ശരി.
ഇപ്പം കഅബ നിർമ്മിച്ച സ്ഥലത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ഒരു കാലത്ത് ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്തൊരു പ്രദേശമായിരുന്നു. പിന്നീട് ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക, അപ്പോൾ അതിനൊരു പ്രധാനപ്പെട്ട ഇപ്പോൾ കഅബ നിർമ്മിച്ച ആ സ്ഥലം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഭൂമിയിലെ തന്നെ ഏറ്റവും പുണ്യമാക്കപ്പെട്ട സ്ഥലം. അങ്ങനെ ഏറ്റവും മഹത്തായ സ്ഥലത്ത് ആണ് ആ കഅബയുടെ നിർമ്മാണം ആരംഭിച്ചത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളൊരു വീടുണ്ടാക്കുമ്പോഴും സ്ഥലം പ്രധാനമാണ്. ഇപ്പോൾ ചില ആളുകൾ പറയും ആ സ്ഥലത്ത് താമസിച്ചാൽ ആ സ്ഥലം ശരിയല്ല, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നവർക്ക് അസുഖങ്ങളുണ്ടാവുന്നു, ബുദ്ധിമുട്ടുണ്ടാവുന്നു. പക്ഷെ ഒരു വീട് നിർമ്മിച്ചതിന് ശേഷം പിന്നീട് ബുദ്ധിമുട്ടാണ്, പ്രശ്നമാണെന്ന് പറഞ്ഞാൽ ഒരു ജീവിതകാലത്തെ മുഴുവൻ സമ്പാദ്യം ഉപയോഗിച്ചായിരിക്കും അങ്ങനെ ഒരു വീടുണ്ടാക്കിയിട്ടുണ്ടാകുക. അപ്പോൾ നമ്മളൊരു സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ ഇതെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
വീട് വെക്കാൻ വേണ്ടി സ്ഥലം അന്വേഷിക്കുമ്പോൾ ആദ്യം നാട് എന്നതാണ് പ്രധാനം. ഏത് നാട്ടിൽ വീട് വെക്കുന്നു എന്നാണ്. ഒരാൾ ഏത് നാട്ടിൽ വീട് വെക്കുന്നുവോ ആ നാടിൻ്റെയും നാട്ടുകാരുടെയും സ്വഭാവം അവനിൽ ഉണ്ടായിത്തീരുമെന്നതാണ്. പരമാവധി ഇന്നത്തെ ഒരു സാമൂഹ്യ സാഹചര്യം അനുസരിച്ച് പെറ്റു വളർന്ന നാട്ടിൽ നിന്ന് മാറി താമസിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിന് വിരോധമൊന്നും ഉണ്ടായതുകൊണ്ടല്ല, ഒരു രണ്ടാം തരം പൗരനായിട്ടാണ് ചെന്ന് താമസിക്കുന്ന നാട്ടുകാർ കാണുക.
അതെന്താ വരുത്തനായി മാറുമെന്നുള്ളതാണ്.
വന്നേരികൾ വന്ന് താമസിക്കുന്നവർ 20 കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിലും ഓലിവിടെ വന്ന് പാർത്തതാണ് എന്ന് പറയുന്നൊരു രീതി ആളുകൾ ഇന്ന് പൊതുവെ സ്വീകരിച്ചു വരുന്നുണ്ട്. അതൊരു നല്ല രീതിയല്ല. നിങ്ങൾ വിദേശികളെ ബഹുമാനിക്കണമെന്നും ഞാൻ വിദേശിയാണെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ അതെ
പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇന്നത്തെ ഒരു സാമൂഹിക ചുറ്റുപാടനുസരിച്ച് വന്ന് താമസിക്കുന്നവരെ രണ്ടാം തരക്കാരായി കാണും. അതുകൊണ്ട് പെറ്റു വളർന്ന നാട്ടിൽ തന്നെ താമസിക്കാൻ പറ്റുമെങ്കിൽ ആ നാട് തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. എന്തായാലും ആദ്യം ആലോചിക്കേണ്ടത് നാടിനെ കുറിച്ചാണ്. രണ്ടാമത് ചിന്തിക്കേണ്ടത് അയൽവാസികളെ കുറിച്ചാണ്.
അതെ, അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്.
അയൽവാസിയുടെ ഗുണം താമസിക്കുന്ന മനുഷ്യന് ഉണ്ടായിത്തീരും എന്നതാണ്. മൂന്നാമത്, മൃഗങ്ങൾ താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഭൂമിയാണ് മനുഷ്യനും താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഭൂമി. പ്രത്യേകിച്ച് വളർത്തു ജീവികൾ, ആട്, പശു മുതലായ ജീവികളെ. അപ്പോൾ ഒരു സ്ഥലം നമ്മൾ വീട് നിർമ്മിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്താൽ ഒരാടിനെ അല്ലെങ്കിൽ പശുവിനെ അവിടെ സ്വതന്ത്രമായി മേയാൻ വിടുക. പുല്ല് തിന്ന് ഇലകൾ തിന്ന് അവകൾ വിശ്രമിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന സ്ഥലം ഏറ്റവും അനുയോജ്യമായിരിക്കും. പൂച്ച വിശ്രമിക്കുന്ന സ്ഥലം ബെഡ്റൂമിന് ഏറ്റവും അനുയോജ്യമായിരിക്കുമെന്ന് ഹയാത്തുൽ ഹൈവാനിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അതായത് ഏറ്റവും മനസ്സമാധാനമുള്ള സ്ഥലത്താണത്രേ പൂച്ച വിശ്രമിക്കാൻ കിടക്കാറുള്ളത്. അപ്പം മൃഗങ്ങളെ ആശ്രയിച്ച് ഒരു സ്ഥലത്തിൻ്റെ ഗുണനിലവാരം നമുക്ക് മനസ്സിലാക്കാം. നേരത്തെ ആ ഭൂമിയിൽ താമസിച്ചിരുന്ന ആളുകളുടെ ജീവിത ചുറ്റുപാടുകളും നിലവാരവും നോക്കിയിട്ട് ഈ ഭൂമി താമസിക്കാൻ അനുയോജ്യമായതാണോ അല്ലയോ എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഒരു ഭൂമി താമസയോഗ്യമാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. പിന്നെ അതിലൊരു അനുബന്ധമായിട്ട് പറയാനുള്ളത്, പിന്നെ ഭൂമിയുടെ പരിതസ്ഥിതിയെ താറുമാറാക്കുന്ന തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൽ ബറക്കത്ത് കുറയും.
ഓഹോ.
ലഅനല്ലാഹു മൻ ഗയ്യറ തുഹൂമൽ അർളി എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഭൂമിയുടെ പരിതസ്ഥിതിയെ താറുമാറാക്കുന്നവന് അള്ളാഹുവിൻ്റെ ശാപമുണ്ടായിരിക്കുമെന്ന്. ഒരു ഗതിയില്ലാതെ ആകെ 3 സെൻറ്റേ ഉള്ളൂ, അത് പാടത്തായി പോയി, അത് തൂർത്ത് ഒരു വീട് വെക്കുന്ന ആളെ ശവത്തിൽ കുത്തല്ല ഞാൻ ചെയ്യുന്നത്. മലകളിടിച്ചുകൊണ്ടും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കെ അത്തരം അതിക്രമങ്ങൾ ചെയ്യുന്നത് ജീവിതത്തിൻ്റെ ബറക്കത്തിനെ കുറക്കും. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ വീട് വെക്കാൻ പറ്റുന്ന സ്ഥലമാണ് തിരഞ്ഞെടുക്കേണ്ടത്.
അപ്പോൾ വലിയ സാങ്കേതിക വിദ്യ ഇല്ലാതെ തന്നെ നമുക്ക് താമസയോഗ്യമായ സ്ഥലമാണോ എന്ന് കണ്ടുപിടിക്കാൻ
സാങ്കേതികവിദ്യ ഉപയോഗിക്കാതെ തന്നെ താമസിക്കാൻ പറ്റുന്ന സ്ഥലം. സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ടല്ല, അതൊക്കെ ഭൂമിയുടെ പരിതസ്ഥിതിക്ക് കോട്ടം പറ്റിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളാണ്. അത് അതിൽ ജീവിക്കുന്ന ആളുകളെ ബാധിക്കും.
അതുപോലെ തന്നെയാണ് ഈ ലക്ഷണശാസ്ത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഭൂമിയുടെ ലക്ഷണശാസ്ത്രം അങ്ങനെ ഒന്നുണ്ടോ?
ഭൂമിയുടെ ലക്ഷണശാസ്ത്രം എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ട്. അതായത് അത് മണ്ണ് പരിശോധനയിലൂടെയാണ് ഭൂമിയുടെ ലക്ഷണം പ്രധാനമായും നോക്കുന്നത്. പിന്നെ ആ ഭൂമിയോട് ചേർന്നുള്ള പ്രദേശത്തിൻ്റെ ഉയരം, താഴ്ച തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളൊക്കെ ഇവിടെ പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണ് നമുക്ക് ശുദ്ധവായുവിൻ്റെ വരവുള്ളത്. കാരണം കടൽ മിക്കവാറും പടിഞ്ഞാറ് ഭാഗത്താണുള്ളത്. അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് ഉയരമുള്ള കുന്നുകളോ മലകളോ ഒക്കെ നിൽക്കുന്നെങ്കിൽ ആ വീട്ടിലേക്ക് വായു സഞ്ചാരം വളരെ കുറവായിരിക്കും. അപ്പോൾ പടിഞ്ഞാറ് വശം ഉയർന്ന് കിഴക്ക് വശം താഴ്ന്ന ഭൂമിയെ രണ്ടാം തരമായിട്ടാണ് പരിഗണിക്കുക. അതേപോലെ വേറെ പ്രശ്നം നേരെ ഓപ്പോസിറ്റ് ആണെങ്കിലുണ്ട്. അതായത് കിഴക്ക് വശത്ത് നിന്നാണ് ഉദയസൂര്യൻ്റെ നല്ല ജൈവ ഊർജങ്ങൾ കൂടുതലായി കിട്ടുന്നത്. പക്ഷെ അത് നേർക്ക് നേരെ കിട്ടേണ്ടതല്ല. ഉദയസൂര്യൻ്റെ രശ്മികൾ വീട്ടിലേക്ക് നേർക്ക് നേരെ വരേണ്ടതല്ല. അപ്പം നേരിയ ഒരു തടസ്സം ആവശ്യമാണ്, എന്നാൽ മുഴുവനായും തടയപ്പെടാൻ പാടില്ല. കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലം അനുസരിച്ച് ഈ പശ്ചിമഘട്ടം കിഴക്കൻ മലനിരകൾ ഉള്ളതുകൊണ്ട് സൂര്യപ്രകാശം നേരിട്ട് കേരളത്തിൽ തട്ടുന്നില്ല. പ്രകാശമേ ഉള്ളൂ, സൂര്യൻ്റെ കിരണങ്ങൾ തട്ടുന്നില്ല. അതുകൊണ്ട് ജീവിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു നാടാണ് കേരളം എന്നൊരല്പം സ്വാർത്ഥതയോടുകൂടെയാണെങ്കിലും നമുക്ക് പറയാവുന്നതാണ്.
ഭൂമി നല്ല ഭൂമി, ചീത്ത ഭൂമി എന്ന രീതിയിലൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. നമുക്ക് മതപരമായി ചിന്തിക്കുമ്പോൾ പറയാറുണ്ട്, നമസ്കാരത്തിന് വേണ്ടി ഭൂമി മുഴുവൻ നിങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ, നിങ്ങൾക്ക് എവിടെയും നമസ്കരിക്കാം, വൃത്തിയുള്ള സ്ഥലമായിരിക്കണം, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ എവിടെയും ഭൂമി വൃത്തിയാണ്, ഭൂമി ശുദ്ധമാണ് എന്നൊക്കെ കേൾക്കുമ്പോഴും നല്ല ഭൂമിയും ചീത്ത ഭൂമിയും ഒരുപക്ഷെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഉണ്ടാകാം. എന്താണ് താങ്കളുടെ അഭിപ്രായം?
അത് ശുഭഭൂമി അശുഭഭൂമി എന്ന് പറഞ്ഞിട്ട് ഭൂമിയെ രണ്ടായി തരം തിരിച്ചിട്ടുണ്ട്. താമസിക്കുന്ന മനുഷ്യന് ഉണ്ടായേക്കാവുന്ന ഊർജത്തിൻ്റെ അളവിനെ പരിഗണിച്ചുകൊണ്ടാണ് ശുഭഭൂമിയും അശുഭഭൂമിയുമായി തിരിക്കുന്നത്. അതിന് ധാരാളം കാരണങ്ങളുണ്ട്. പിന്നെ പ്രധാനമായിട്ട് ഇപ്പം മനുഷ്യനെ മറവ് ചെയ്തിട്ടുള്ള സ്ഥലം ഫോസ്ഫറസിൻ്റെ സാന്നിധ്യം വളരെ കൂടുതലായിരിക്കും അതിൽ. പിന്നെ പൊതുവെ എല്ലുകൾ, അത് മനുഷ്യനല്ല മറ്റു ജീവികളെ മറവ് ചെയ്തതാണെങ്കിലും ആടിനെയോ പശുവിനെയോ പൂച്ചയെയോ ഒക്കെ മറവ് ചെയ്തതാണെങ്കിലും എല്ലുകൾ നെഗറ്റീവ് ഊർജ്ജം ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ, അതേപോലെ മുടിക്കെട്ടുകൾ കൂടുതൽ കാണുന്ന സ്ഥലങ്ങൾ, ചതുപ്പ് നിലങ്ങൾ, കുഴിച്ചാൽ എത്ര കുഴിച്ചാലും ഉറപ്പുള്ള സ്ഥലത്തേക്ക് എത്തുന്നില്ല അങ്ങനത്തെ ഭൂമികൾ, കല്ലുവെട്ട് കുഴികൾ, വെള്ളക്കെട്ടുകൾ തൂർത്തത്, ഇങ്ങനെയുള്ളതൊക്കെ അശുഭ ഭൂമിയിലാണ് കണക്കാക്കുക. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, അതിൽ താമസിക്കുന്ന ആളുകൾക്ക് ഊർജ പ്രസരണം കുറവായിരിക്കുമെന്നാണ്. രണ്ടാമത്തെ ഒന്ന്, അതിലെ വീട് നിർമ്മാണത്തിന് ഭാരിച്ച സാമ്പത്തിക ചെലവ് വരും എന്നതും അശുഭഭൂമി ആയതിൻ്റെ കാരണമാണ്. വായുവിൻ്റെ സഞ്ചാരം വേണ്ടത്ര ഇല്ലാത്ത സ്ഥലങ്ങൾ, വെളിച്ചത്തിൻ്റെ സഞ്ചാരം വേണ്ടത്ര ഇല്ലാത്ത സ്ഥലങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ളതാണ് അശുഭഭൂമിയായി കണക്കാക്കുന്നത്. ശുഭഭൂമി എന്ന് പറഞ്ഞാൽ ഇതിന് നേരെ ഓപ്പോസിറ്റ്.
ധാരാളം വെളിച്ചം കിട്ടുന്നു, കുടിക്കാനാവശ്യമായ വെള്ളം കിട്ടുന്നു, ധാരാളമായ വായുസഞ്ചാരം ഉണ്ടാകുന്നു. അങ്ങനെയുള്ള പ്രദേശങ്ങളെയാണ് ശുഭഭൂമിയായി കണക്കാക്കുന്നത്. പിന്നെ ഒരു ഭൂമി ശുഭം അശുഭം എന്ന് തിരിച്ചറിയാനുള്ള അടയാളം, ഒരു കോല് സമചതുരത്തിലുള്ള ഒരു കുഴിയെടുത്തിട്ട് ആഴവും നീളവും വീതിയൊക്കെ ഒരു സമചതുരത്തിലുള്ള ഒരു കുഴിയെടുത്ത് അതിൽ നിന്ന് എടുത്ത് മാറ്റിയ മണ്ണ് അതിലേക്ക് തിരിച്ചിട്ടാൽ സമമായിട്ട് വരുന്നുണ്ടെങ്കിൽ അതിനെ ശുഭഭൂമിയായി കണക്കാക്കും. മണ്ണ് കൂടിയാൽ കുഴപ്പമില്ല, മണ്ണ് കുറവാണെങ്കിൽ അശുഭഭൂമിയാണ്. അതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഭാരിച്ച ചെലവ് വരുമെന്നതും നിർമ്മാണമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തറയും ചുമരും പൊട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതുമാണ് അത് അശുഭമായതിൻ്റെ കാരണം, അല്ലാത്ത കാരണങ്ങളൊന്നുമില്ല. ഓക്കെ, ഈ നിർമ്മാണ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ എന്തോ ഭയങ്കര സംഭവമാണെന്ന് തോന്നും. സത്യത്തിൽ അത് ഒന്നുകിൽ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ സമ്പത്തുമായി ബന്ധപ്പെട്ടതാണ്. ഈ നിർമ്മാണം സമ്പത്ത് എന്നിവയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ തന്നെയാണ് രോഗങ്ങളുടെ സാധ്യതയും കൂടുതലുണ്ടാവുന്നത്.
ഇതിപ്പോൾ ഈ പറഞ്ഞ മാർഗം ഏതൊരാൾക്കും ചെയ്ത് നോക്കാവുന്നതാണ്. അങ്ങനെയാണ്.
എല്ലാവർക്കും ആണെങ്കിലും ചെയ്തു നോക്കാം. ഇത് ഒരു കോല് സമചതുരത്തിലുള്ള കുഴിയെടുത്തിട്ട് മണ്ണിൻ്റെ അളവ് പരിശോധിക്കാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മൃഗങ്ങൾ സന്തോഷപൂർവ്വം ഭക്ഷണം കഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടോ എന്നതും ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം.
പക്ഷെ ഇങ്ങനെയൊക്കെ പരിശോധനയൊക്കെ നടത്തി കഴിഞ്ഞാലും വീട് വെക്കുന്നതിന് സ്ഥാനം നോക്കുക എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ തന്നെയാണോ ഈ സ്ഥാനം നോക്കുക എന്നുള്ളത്, അതോ മറ്റെന്തെങ്കിലും മാർഗമുണ്ടോ?
ഇങ്ങനെ സ്ഥലം കണ്ടെത്തിയതിന് ശേഷം പിന്നെ ഒരു ഗൃഹമണ്ഡല നിർണയം എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്. അതായത് ഇങ്ങനെ ഇപ്പം നമ്മളൊരു പ്രദേശം കണ്ടെത്തിയാൽ വലിയ ഒരു 4 ഏക്കറ 3 ഏക്കറ സ്ഥലമൊക്കെ ഈ രൂപത്തിൽ കണ്ടെത്താൻ പറ്റും. അതിലെല്ലായിടത്തും കൂടിയും വീടുണ്ടാക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ പരിസരത്തുള്ള വീട്, അതിൻ്റെ ഷേപ്പ്, അത് നിൽക്കുന്ന രീതി എല്ലാം പരിഗണിച്ചുകൊണ്ട്, വെള്ളത്തിൻ്റെ സാധ്യതയൊക്കെ പരിഗണിച്ചുകൊണ്ട് ആ വിശാലമായ സ്ഥലത്ത് നമ്മളെ വീടിൻ്റെ ചുറ്റളവ് കണക്കാക്കിയിട്ട് അത് നിർത്താവുന്ന ഒരു സ്ഥലം കണ്ടെത്തുന്നതിനെയാണ് ഗൃഹമണ്ഡല നിർണയം എന്ന് യഥാർത്ഥത്തിൽ പറയുന്നത്. അതൊരു സ്വാഭാവികമായ ആവശ്യമാണ്. നമ്മൾ വിശാലാർത്ഥത്തിൽ കണ്ടെത്തുമ്പോൾ 2 or 3 acre സ്ഥലമൊക്കെ അതിൻ്റെ പരിധിയിൽ വരും. ആ സ്ഥലത്ത് എല്ലായിടത്തും കൂടിയും വീടുണ്ടാക്കാൻ കഴിയില്ല. ഇനി അല്ലെങ്കിൽ നമുക്ക് 50 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ 50 സെൻറ്റും കൂടിയും വീട് വെക്കാൻ വേണ്ടി വേണ്ടല്ലോ. അപ്പോൾ അതിൽ എവിടെ നിർത്താം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചിന്തയാണ് ഗൃഹമണ്ഡല നിർണയം എന്ന് പറയുന്നത്.